കേരളത്തിലെ ഏറ്റവും വലിയ കച്ചവടം നടക്കുന്നത് കൊച്ചിയിലും കോഴിക്കോടുമൊക്കെയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നാൽ ആ ധാരണയൊന്ന് മാറ്റിവെച്ചോളൂ. നമ്മുടെയൊക്കെ കൺമുന്നിൽ, പക്ഷെ നമ്മളാരും അത്ര ശ്രദ്ധിക്കാതെ കേരളത്തിന്റെ റീറ്റെയിൽ രംഗത്ത് വലിയൊരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഈ ഹൈപ്പർ മാർക്കറ്റുകളുടെയൊക്കെ കാലം കഴിഞ്ഞു, ഇനിയെല്ലാം ഓൺലൈനല്ലേ എന്നൊക്കെ നമ്മളിൽ പലരും പറയാറുണ്ട്, അല്ലേ? പക്ഷേ സത്യം അതല്ല, സംഭവം നേരെ തിരിച്ചാ. ഈ ഒരു സെക്ടർ തളരുകയല്ല, സത്യം പറഞ്ഞാൽ പുതിയ രീതിയിലൊക്കെ വന്ന് കൂടുതൽ സ്ട്രോങ് ആവുകയാണ്. അപ്പോ നമ്മളിവിടെ പറയുന്നത് വെറുമൊരു ചെറിയ ട്രെൻഡിനെ പറ്റിയൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും കേരളത്തിലെ ഹൈപ്പർ മാർക്കറ്റ് ബിസിനസിന്റെ ഒരു പുതിയ ചാപ്റ്റർ തുറക്കുന്നത് പോലെയാണ്. കച്ചവടത്തിന്റെ റൂൾസ് തന്നെ മാറുകയാണ്. അങ്ങനെ ഒരു പുതിയ സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്താണെന്നറിയോ? ഈ പറയുന്ന വളർച്ചയൊന്നും നമ്മൾ വിചാരിക്കുന്ന സ്ഥലങ്ങളിലല്ല നടക്കുന്നത്. അപ്പോൾ പിന്നെ എവിടെയാണ് ഈ പുതിയ ഹോട്ട്സ്പോട്ടുകൾ? എവിടെയാണ് ഈ കച്ചവടം പൊടി പൊടിക്കുന്നത്? നമുക്ക് നോക്കാം. അപ്പോ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യമുണ്ടാവും, അല്ലേ? കേരളത്തിന്റെ ഷോപ്പിംഗ് മാപ്പ് തന്നെ മാറുന്നു എന്ന് പറയുമ്പോൾ ഈ മാറ്റം ശരിക്കും എവിടെയാണ് നടക്കുന്നത്? എങ്ങോട്ടാണ് എല്ലാവരും പോകുന്നത്? കൊച്ചിയെയോ കോഴിക്കോടിനെയൊക്കെ അങ്ങ് മറന്നേക്ക്. ഇപ്പോഴത്തെ യഥാർത്ഥ കളി നടക്കുന്നത് ദാ ഈ സ്ഥലങ്ങളിലാണ്. തൃശൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ, കൊല്ലം, പിന്നെ കോട്ടയം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കേരളത്തിലെ ഈ ടയർ 2, ടയർ 3 സിറ്റികളാണ് ഇപ്പോഴത്തെ പുതിയ റീറ്റെയിൽ ഹബ്ബുകൾ. അപ്പോ അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം? എന്തിനാണ് വലിയ വലിയ ബ്രാൻഡുകളൊക്കെ കൊച്ചി പോലുള്ള നഗരങ്ങൾ വിട്ട് ഈ പട്ടണങ്ങളിലേക്ക് വരുന്നത്? ഇതിനു പിന്നിൽ ചില പ്രധാന കാരണങ്ങളുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊക്കെ സാധനങ്ങൾ വാങ്ങുന്ന രീതി മൊത്തത്തിൽ മാറി, അല്ലേ? ഓൺലൈനിൽ കിട്ടുന്ന ഒരു സൗകര്യവും ഓഫറും ഒക്കെ നമ്മളിപ്പോൾ കടകളിൽ പോകുമ്പോഴും പ്രതീക്ഷിക്കാൻ തുടങ്ങി. രണ്ടാമത്തേത്, വെറുതെ വില കുറഞ്ഞാൽ പോരാ, കൊടുക്കുന്ന കാശിന് മുതലാവണം, അതായത് വാല്യൂ ഫോർ മണി എന്ന ചിന്ത കൂടി. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നല്ല വിലയ്ക്ക് എവിടെ കിട്ടുന്നോ ആളുകൾ അങ്ങോട്ട് പോകും. ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ പുതിയ ട്രെൻഡുണ്ടായത്. അപ്പോൾ ഇത് ചുമ്മാ ഒരു താൽക്കാലിക സംഭവമൊന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും കേരളത്തിലെ റീറ്റെയിൽ രംഗത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു തുടക്കമാണ്. അപ്പോൾ അടുത്തൊരു 10 വർഷത്തേക്ക് ഈ ഫീൽഡിൽ എന്തൊക്കെ സംഭവിക്കും, എന്താണ് നമ്മൾ കാണാൻ പോകുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടുത്തൊരു 10 വർഷം കൊണ്ട് കേരളത്തിലെ റീറ്റെയിൽ രംഗം നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല. കംപ്ലീറ്റായിട്ട് മാറും. അത്രയ്ക്ക് വലിയൊരു മാറ്റത്തിനാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഇനി വരാൻ പോകുന്ന മത്സരത്തെപ്പറ്റി പറയാൻ ഇതിലും നല്ലൊരു വാചകം വേറെയില്ല. ഈ റീജിയണൽ ക്ലസ്റ്ററുകൾ, അതായത് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പുതിയ യുദ്ധക്കളങ്ങളായി മാറും. വലിയ സിറ്റികളിലെ മത്സരം ഏകദേശം കഴിഞ്ഞു. ഇനി ശരിക്കുള്ള പോരാട്ടം നടക്കാൻ പോകുന്നത് ഈ പുതിയ വളർച്ചാ കേന്ദ്രങ്ങളിലാണ്. അപ്പോൾ ഈ പുതിയ കളിയിൽ, ഈ പുതിയ റീറ്റെയിൽ യുദ്ധത്തിൽ ആരായിരിക്കും ജയിക്കുക? കസ്റ്റമേഴ്സിന്റെ പൾസറിഞ്ഞ് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്നവരാരായിരിക്കും? ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ. നമുക്ക് അടുത്ത തവണ കാണാം.